ഇന്നൊരു ടിപ്പാണ് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതായത് നമ്മൾ തയ്ക്കുന്നവരെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു കുഞ്ഞു ടിപ്പ്. വേറൊന്നുമല്ല, നമ്മളിപ്പോൾ ഒരു കസ്റ്റമറിനോ അല്ലെങ്കിൽ നമ്മളുടെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ ഒരു ഡ്രസ്സ് തയ്ച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഇന്റർലോക്ക് അല്ലെങ്കിൽ ഓവർലോക്ക് ചെയ്യാറുണ്ട്. പക്ഷേ അതെല്ലാ മെഷീനിലും ചെയ്യാൻ പറ്റി എന്ന് വരില്ല. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ജാക്കിൻ്റെ എഫ് ഫോർ എന്ന പവർ മെഷീനാണ്. ഈ മെഷീനിൽ നമുക്ക് നല്ല സ്പീഡായിട്ട് തയ്ക്കാൻ പറ്റുമെന്നേ ഉള്ളൂ. നല്ല വിലയൊക്കെയുള്ള മെഷീനാണ്. പക്ഷേ ഇന്റർലോക്ക് ഓവർലോക്ക് എന്ന ഈ വക സംഭവങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് ഇല്ല കേട്ടോ. അപ്പം നമുക്ക് ഈ സാധാരണ മെഷീനിലും എങ്ങനെയാണ് കസ്റ്റമറിന് ഇന്റർലോക്ക് പോലെ ചെയ്ത് കൊടുക്കുന്നതെന്നാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻറ് തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇത് റോക്ക് കോട്ടൻ്റെ തുണിയാണ് തയ്ച്ചിരിക്കുന്നത് കേട്ടോ. ഇതിൽ എല്ലാവർക്കും അറിയാം, നമുക്ക് ഈ ഒരു സൈഡിൽ ദേ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാവും. നമ്മൾ എങ്ങനെയാ ഇതൊരാൾക്ക് കൊടുക്കുന്നത് അല്ലേ? ഈ ഒരു പാൻറ് കിട്ടുന്ന ആള് ഇത് ഇട്ട് കഴിയുമ്പോൾ വീണ്ടും തുണി ഇങ്ങനെ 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 നമ്മളുടെ ഈ ഒരു സ്റ്റിച്ചിന്റെ ഭാഗം വരെ വിട്ടുകൊണ്ടേയിരിക്കും. ഒരു അഞ്ചാറ് പ്രാവശ്യം ഇട്ട് കഴിയുമ്പോൾ ഈ സ്റ്റിച്ചിന്റെ ഈ ഭാഗത്തുനിന്ന് വീണ്ടും എന്താ പറയുക, തുണി ഇങ്ങനെ പിരിഞ്ഞൊക്കെ ആകെ ഇത് അലമ്പായി പോകും. അപ്പം നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെതായ നീറ്റിൽ നമ്മൾ കൊടുക്കണമല്ലോ. അപ്പം ഞാൻ ആദ്യമേ വിചാരിച്ചു ഇത് എന്ത് ചെയ്യും, ഇനി വല്ല തിരിയൊക്കെ വെച്ചിട്ട് ഉരുക്കി കൊടുക്കണോ, നമ്മുടെ മെഷീനിൽ ആ ഒരു ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. അപ്പം ഞാൻ അതിനായിട്ട് ചെയ്യുന്ന ഒരു മാർഗമാണ് ഇത് കേട്ടോ. ദേ ഇവിടെ തൊട്ട് പറ്റി ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ചു വെച്ചു. എന്നിട്ട് ആ നൂലുണ്ടല്ലോ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ദേ ഈ ഒരു ഭാഗം ഞാൻ ചെയ്തിട്ടില്ല, ഈ ഭാഗമൊക്കെ നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട്. തൊട്ട് പറ്റി ഇങ്ങനെ അങ്ങോട്ട് സ്റ്റിച്ച് കൊടുത്തു. എന്നിട്ട് ഇതങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനത്തെ ഒരു വക പ്രശ്നം വരില്ല കേട്ടോ. അപ്പോൾ ഇന്റർലോക്ക് ഇല്ലെങ്കിലും നമ്മളുടെ മിഷീനിലും ചെയ്യാൻ പറ്റിയ ഒരു കുഞ്ഞു സൂത്രമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇനി ഇത് വരത്തേയില്ല. നേരെ മറിച്ച് നമ്മളൊന്നും ചെയ്യാതെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത്, ഞാനിതിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞതാണ്. അപ്പോൾ അവസാനമാണ് ഈ ഒരു കാര്യം ഓർത്തത്. അപ്പോൾ ആദ്യം നമുക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ ഈ ഒരു സൈഡിൽ ഞാൻ ദാ ഇങ്ങനെ ഡബിൾ സ്റ്റിച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. അതായത് എൻ്റെ മെഷീനിൽ നമുക്കിതിങ്ങനെ റിവേഴ്സ് സ്റ്റിച്ച് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഒറ്റയടിക്ക് തന്നെ അങ്ങോട്ട് ചെയ്തു പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ മെഷീനിൽ റിവേഴ്സിൻ്റെ ആ ഒരു ഇതില്ലാന്നുണ്ടെങ്കിൽ രണ്ട് തവണയായിട്ട് ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒരു സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഈ ഒരു സൈഡിൽ അങ്ങോട്ട് തയ്ച്ചിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാ തുണിക്കും ഇങ്ങനെ പോരില്ല, ഈ റോ കോട്ടൻ്റെ ആണ് ഇങ്ങനെ പോരുന്നത്. നേരെ മറിച്ച് വേറെ കോട്ടണിലൊന്നും ഇങ്ങനെ വരില്ല കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു തുണി സെലക്ട് ചെയ്ത് പോയത് കൊണ്ട് ഞാൻ ആലോചിക്കുമായിരുന്നു ഇത് എന്ത് ചെയ്യും, ഇങ്ങനെ നമുക്കൊരാൾക്ക് കൊടുക്കാനും പറ്റില്ല.
അപ്പോൾ ഈ അറ്റം വരെ ഇങ്ങനെ അടിച്ചിങ്ങനെ എടുത്തു. ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ദാ ഇതുപോലെ ഇങ്ങനെ അറ്റം വരെ ഒന്ന് കെട്ടിട്ടങ്ങോട്ട് തയ്ച്ചെടുത്തു. എന്നിട്ട് നമ്മൾ വീണ്ടും ഈ തുണി എന്തോരം പോരാൻ പറ്റുമോ ആ സ്റ്റിച്ച് വരെ എത്രമാത്രം പോരാൻ പറ്റുമോ അത്രയും ഇങ്ങനെ ഞാൻ ഒന്ന് കൈക്കൊന്ന് ചെയ്യുവാണ്. ദേ ഈ ഒരു സ്റ്റിച്ച് വരെ നമുക്കിതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ സ്റ്റിച്ച് വരെ ഇങ്ങനെ എടുക്കാം കേട്ടോ, ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇതിങ്ങനെ വരും. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഒരു സ്റ്റിച്ച് വരെ വന്നിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുവാണെങ്കിൽ പിന്നെ അത് നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് വരില്ല. അപ്പോൾ ഇൻ്റർലോക്ക് ഇല്ലെങ്കിലും ഇതുപോലത്തെ മെഷീനൊക്കെ ഉപയോഗിക്കുന്നവർ ഈ ഒരു ടിപ്പ് ഫോളോ ചെയ്യാട്ടോ. ദേ ഒരു ഭാഗത്തുനിന്ന് കിട്ടിയ നൂലാണ്. അപ്പോൾ ദാ ഇതുപോലെ നമ്മളൊന്ന് നീറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് വരത്തില്ല. ഇനി നമ്മൾ കൈക്കിങ്ങനെ എന്തോരം കാണിച്ചാലും അങ്ങനെ അധികം വരത്തില്ല. വരുന്നത് അപ്പം തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റിയേക്കാം. ഓക്കെ, ദാ നീറ്റായത് കണ്ടില്ലേ? അപ്പൊ ഇതുപോലെ ഞാൻ എല്ലാ സൈഡും ഒന്ന് ചെയ്തെടുത്തു. ദാ ഈ സൈഡൊക്കെ ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്താണ് കേട്ടോ. ആ വ്യത്യാസം കണ്ടില്ലേ? ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല. ആ ഒരു ഭംഗി വരുന്ന വന്നേക്കണ കണ്ടോ? അപ്പൊ ഇതും ഇതും തമ്മിൽ നോക്കിയേ. അപ്പൊ ഇതുപോലെ നിങ്ങളെ തുണി ശല്യപ്പെടുത്തുന്നുണ്ടെന്നെങ്കിൽ ഇപ്പൊ ഞാൻ കാണിച്ച പോലെ ഒന്ന് കാണിക്കുക. ചുമ്മാ നമ്മൾ വെറുതെ എന്താ പറയുക പാൻറ്റോ അല്ലെങ്കിൽ ചുരിദാറോ തയ്ച്ച് ഒരാൾക്ക് കൊടുക്കരുത് കേട്ടോ. അങ്ങനെ തയ്ച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലേ പിന്നെ നമുക്ക് ഓർഡർ കിട്ടത്തില്ല. ആ ചെയ്യുന്ന ആൾക്കാർ പിന്നെ നമ്മളുടെ അടുത്ത് വരില്ല. അപ്പൊ എല്ലാം നല്ല നീറ്റായിട്ടാണ് നമ്മളുടെ ഭാഗത്ത് എല്ലാം ക്ലിയർ ആണെങ്കിലാണ് നമുക്ക് ഈ ഒരു ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു ടിപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്തായാലും ഞാനിത് ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുന്നെങ്കിൽ ആയിക്കൊള്ളട്ടെ എന്ന് കരുതി കേട്ടോ. അപ്പൊ എനിക്ക് ഇതുപോലത്തെ ഒരു മൊത്തത്തിൽ നാല് പാൻറ്റിന്റെ ഓർഡർ ഉണ്ടായിരുന്നു. ഇത് ആംഗിൾ ലെങ്ത് പാൻ്റ് ആണ്, അതായത് സിഗരറ്റ് പാൻറ്, നോർമൽ പാൻറ് എന്നൊക്കെ പറയത്തില്ലേ, സെയിം അതേ കട്ടിങ് ആണ് നമ്മളിതിൽ ചെയ്ത് കൊടുത്തത് കേട്ടോ. ഇതൊക്കെ നമുക്ക് നല്ല പ്യുവർ കോട്ടൺ, എല്ലാം പ്യുവർ കോട്ടൺ ആണ്. പക്ഷേ ഈ ഒരു ഷെയ്ഡ് നമുക്ക് ഈ ഒരു കോട്ടണിൽ കിട്ടില്ല, അതുകൊണ്ടാണ് ഈ റോ കോട്ടൺ മേടിച്ചത്. കണ്ടോ, ഇതുപോലത്തെ നാല് ഷെയ്ഡ്സ് ആണ് നമുക്ക് വന്ന ഓർഡർ ആണ് കേട്ടോ. ഇതിന്റെ അകമൊക്കെ നല്ല നീറ്റാ, ഈ ഒരു തുണിയിൽ അങ്ങനെ വരത്തില്ല, ഈ റോ കോട്ടണിലാണ് ഇങ്ങനെ വന്നത് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് എക്സ്ട്രാ ഇതുപോലത്തെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടി വന്നു. അതാ കണ്ടോ, ഇതിന്റെ ഉള്ളൊക്കെ നല്ല നീറ്റാണ്. എത്രയൊക്കെ നമ്മൾ ഇങ്ങനെ കാണിച്ചാലും പോരത്തില്ല. അപ്പൊ ഇന്റർലോക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഈ തുണി അങ്ങനെയല്ല. ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ എല്ലാവരും തന്നെ സൂക്ഷിച്ചും കണ്ടും നമ്മൾ ഓരോ തുണി സെലക്ട് ചെയ്യുമ്പോൾ അതിൽ എന്തൊക്കെ ഡിമെറിറ്റ്സ് ഉണ്ടെന്ന് ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണം തയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ എനിക്കിത് അങ്ങനെ തന്നെ പാക്ക് ചെയ്ത് അഴക്കാം, പക്ഷെ അത് ശരിയാവില്ലല്ലോ. നമുക്ക് നാളെയും നമുക്ക് വർക്ക് വേണ്ടേ, അല്ലാണ്ട് ഇന്നൊരു ദിവസത്തേക്ക് വേണ്ടി മാത്രമല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഓരോ കാര്യങ്ങൾ വരെ ചെറിയ കാര്യങ്ങൾ പോലും അതിൻ്റെതായ രീതിക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തേക്ക് പാൻറ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ തരാം. കറക്റ്റ് അളവിൽ തുണിയൊക്കെ നമ്മൾ തന്നെ എടുത്തോളും കേട്ടോ. കോട്ടൻ്റെ തുണി ആയിരിക്കും. കാര്യം ഈ ഒരു ക്ലൈമറ്റിന് നമുക്ക് ഈ ഒരു പാൻറ് കോട്ടണിലാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാനും ഭംഗിയുണ്ടാവുക. അപ്പോൾ നിങ്ങൾ പറയുന്ന അളവിൽ നിങ്ങളുടെ സൈസിൽ നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരുമ്പോൾ കറക്റ്റ് നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വരും. ഹോം ഡെലിവറി ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ശരി.